AI വന്നതിന് ശേഷം എല്ലാവരുടെയും ഡൗട്ട് എന്ന് പറഞ്ഞാൽ AI എൻ്റെ ജോലി കൊണ്ടുപോവോ അല്ലെങ്കിൽ എനിക്ക് ജോലി നഷ്ടപ്പെടുമോ എന്നുള്ളതാണ്. ശരിക്കും അതിൻ്റെ സത്യാവസ്ഥ എന്താണ്? My name is Midhlaj and welcome to my channel. Basically ഇതിന് പല വശങ്ങളുണ്ട്, പക്ഷേ നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഒന്നാമത്തത് ഓട്ടോമേഷൻ എന്ന് പറയുന്ന ഒരു കാര്യം. അതായത് നമ്മൾ റെപ്പറ്റേറ്റീവായിട്ട് ചെയ്തുകൊണ്ടിരുന്ന അല്ലെങ്കിൽ വളരെ മിനിമലായി ചെയ്തുകൊണ്ടിരുന്ന ചില വർക്കുകൾ, അത്തരം വർക്കുകൾ ഇനി നമ്മൾ അങ്ങനെ ഒരാളുടെ ആവശ്യമില്ലാതെ തന്നെ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഫോർ എക്സാമ്പിൾ, ക്ലറിക്കലായിട്ടുള്ള വർക്കുകൾ, അതായത് നമ്മളൊരു ഫയൽ കീപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ഇമെയിലിന് റിപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ അത്തരം വർക്കുകൾ, രജിസ്റ്റർ കീപ്പ് ചെയ്യുക, ഇത്തരം വർക്കുകളൊക്കെ ഇനി AI തന്നെ ചെയ്തോളും, നമ്മുടെ ആവശ്യമില്ല. ഇപ്പോൾ 10 പേർക്കുള്ളൊരു പണി AI വളരെ ചീപ്പായി വളരെ ചെറിയ പ്രൈസിൽ നമുക്ക് ചെയ്ത് തരും എന്നുള്ളതാണ്. അപ്പോൾ എന്തിനാണ് നമ്മളിപ്പോൾ 10 പേരൊക്കെ ഉള്ള ടീമിനെ നമ്മൾ എന്തിനാണ് ഹയർ ചെയ്യുന്നത് എന്നുള്ളൊരു ചോദ്യം വരും. അപ്പോൾ ഉറപ്പായിട്ടും എംപ്ലോയീസ് അത്തരം ആളുകളെ ഹയർ ചെയ്യാൻ നിൽക്കില്ല. അതിന് പകരം ഒരു AI chat ബോട്ടിനെയോ അല്ലെങ്കിൽ അത്തരം മെഷീനെയൊക്കെ ഏൽപ്പിക്കും എന്നുള്ളതാണ്. മറ്റൊരു കാര്യം, വൈറ്റ് കോളർ ജോബുകളാണെങ്കിൽ പോലും ഏകദേശം 68% വൈറ്റ് കോളർ ജോബുകളിൽ ഭാവിയിൽ, ഏറ്റവും ഭാവിയിൽ, വിതിൻ 5 ഇയേഴ്സിലൊക്കെ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ അവരുടെ ഏതെങ്കിലും ഒരു ജോലി ഇത്തരം എൻജിനീയേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കപ്പാസിറ്റി യൂസ് ചെയ്യുന്ന ആളുകൾ തന്നെ, ഇപ്പം ടീച്ചേഴ്സ് ആണെങ്കിലോ അല്ലെങ്കിൽ എൻജിനീയേഴ്സ് ആണെങ്കിലോ ഡോക്ടേഴ്സ് ആണെങ്കിലോ ഒക്കെ അവരുടെയൊക്കെ എല്ലാ മേഖലയിലും ഇപ്പം തന്നെ AI വന്നു കഴിഞ്ഞു. അപ്പോൾ അവരും AIയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ജോലി നഷ്ടപ്പെടുമോ എന്ന് ചോദിച്ചാൽ നഷ്ടപ്പെടാനുള്ള ചാൻസുകളുണ്ട്. പക്ഷെ ആർക്കാണ് നഷ്ടപ്പെടുക? അതൊരു വലിയ ചോദ്യമാണ്. ഞാൻ നിങ്ങൾക്കൊക്കെ മനസ്സിലാവുന്ന ഒരു എക്സാമ്പിൾ പറയാം. പണ്ട് കുതിരവണ്ടി പോയി കാറ് വന്ന സമയത്ത് എന്തായിരുന്നു സംഭവിച്ചത്? കുതിരക്കാരന് ജോലി നഷ്ടപ്പെട്ടു. പക്ഷേ അതിന് പകരം ഒരുപാട് ഡ്രൈവേഴ്സും ഒരുപാട് മെക്കാനിക്സും ഒരുപാട് വർക്ക്ഷോപ്സും വന്നു. ഒരുപാട് ജോലി സാധ്യതകൾ കൂടുകയാണ് ചെയ്തത്. ഈ ഒരു പോസിബിലിറ്റി ഇവിടെയും സംഭവിച്ചേക്കാം. AI കാരണം നമ്മുടെ ജോലി നഷ്ടപ്പെടും എന്ന് ചിന്തിക്കുന്നതിന് പകരം കുറച്ചുകൂടി ഒപ്റ്റിമിസ്റ്റിക്കായി കുറച്ചുകൂടി കൂടുതൽ അവസരങ്ങൾ എനിക്ക് കിട്ടുകയാണ് ചെയ്യുക എന്നൊരു പോസിറ്റീവ് മൈൻഡ് സെറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരുപാട് ജോലികൾ നമ്മളെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ പ്രോംപ്റ്റ് എഞ്ചിനീയറിംഗ് ആണെങ്കിലും ഡാറ്റ അനലിസ്റ്റിക് ആണെങ്കിലും ഇതേപോലെ പുതിയ തരത്തിലുള്ള റോബോട്ടിക്സ് ഒക്കെ പോലെയുള്ള ഒരുപാട് പുതിയ പുതിയ ജോലികൾ നമുക്ക് ചുറ്റുമുണ്ട്. അത്തരം ജോലികളെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് അത്തരം സ്കില്ലുകൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. 2035-ഓടുകൂടെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ 500 മുതൽ 600 ബില്യൺ ഡോളർ വരെ AIനെ കൊണ്ട് മാത്രം ഉണ്ടാവും എന്നുള്ളതാണ്. Which means നമ്മുടെ സാധ്യതകളും നമ്മുടെ അവസരങ്ങളും കൂടിക്കൊണ്ടേയിരിക്കുക എന്നുള്ളതാണ്. സോ നമ്മൾ ആ പോസിബിലിറ്റിനെ കുറിച്ച് ആലോചിക്കുകയും അതിൽ നമുക്ക് എന്താണ് ചെയ്യാൻ പറ്റുക എന്നുള്ളത് ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ എവിടെയാണ് ഇതിൻ്റെ യഥാർത്ഥ പ്രശ്നം? യഥാർത്ഥ പ്രശ്നം സ്കിൽ ഗ്യാപ്പാണ്. നമുക്ക് വേണ്ട സെറ്റ് ഓഫ് സ്കിൽസ് നമുക്കില്ല എന്നുള്ളതാണ് ശരിക്കും നമ്മുടെ പ്രശ്നം.
21st സെഞ്ചുറിയിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ 21st century skill എന്താണെന്ന് നമുക്കറിയില്ല. 21st century skills ആയിട്ടുള്ള അഡാപ്റ്റബിലിറ്റി ആണെങ്കിലും ഡിജിറ്റൽ ലിറ്ററസി ആണെങ്കിലും AI literacy ആണെങ്കിലും ഇതൊന്നും നമുക്കറിയില്ല എന്നുള്ളതാണ്. സോ അത്തരം സ്കില്ലുകൾ പഠിച്ചെടുക്കുകയും ആ സ്കിൽ ഗ്യാപ്പിനെ മാറ്റിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. ഇപ്പോൾ തന്നെ 35 ലക്ഷം മുതൽ 40 ലക്ഷം വരെ ആളുകൾ അവരുടെ സ്കിൽ ഗ്യാപ്പ് കാരണം കൊണ്ട് മാത്രം ജോലി നഷ്ടപ്പെടുന്നുള്ളതാണ് ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ടുകൾ പറയുന്നത്. Which means നമ്മൾ മനസ്സിലാക്കുന്നത് ആ സ്കില്ല് നമ്മൾ ഇമ്പ്രൂവ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റുന്നില്ല. 45% നമ്മളിപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന അറിവുകൾ അത് ഭാവിയിലേക്ക് ഒരു 5 വർഷമോ 10 വർഷമോ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉപകരിക്കില്ല എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Which means അത്രമേൽ പ്രധാനപ്പെട്ടതാണ് നിങ്ങളുടെ സ്കില്ലുകൾ. അഡാപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, കൃത്യമായി പെട്ടെന്ന് പെട്ടെന്ന് ലേൺ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് എവിടെയും നിലനിൽക്കാൻ പറ്റില്ല, സർവൈവ് ചെയ്യാൻ പറ്റില്ല. സോ സർവൈവിങ് സ്കില്ലാണ് ശരിക്കും പറഞ്ഞാൽ ഈ 21st century skills, transferable skills ആയിട്ടുള്ള അഡാപ്റ്റബിലിറ്റി, കമ്മ്യൂണിക്കേഷനൊക്കെ പോലുള്ള സ്കില്ലുകൾ നമ്മൾ പഠിച്ചെടുക്കുക എന്നുള്ളത്. മറ്റൊന്ന്, നിങ്ങൾ ഗിഗ് എക്കണോമിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഇപ്പോൾ എല്ലാവരുടെയും ഒരു രീതി എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ഒന്നോ രണ്ടോ ജോലിക്ക് പോയതിന് ശേഷം സ്വന്തമായൊരു ജോലി ചെയ്യുക എന്നുള്ളതാണ്. സോ ഫ്രീലാൻസിങ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വളരെയധികം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാലമാണിത്. അതുപോലെ തന്നെ ഒരുപാട് 23.5 ദശലക്ഷം ഗിഗ് വർക്കേഴ്സ് ഉണ്ടാവും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. Which means അത്രമേൽ ഗിഗ് വർക്കേഴ്സ്, അത്രമേൽ ഫ്രീലാൻസ് വർക്കിംഗ് മുന്നോട്ട് അത് പ്രൊമോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും അത് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. സോ ഗിഗ് വർക്ക് പോലുള്ള കാര്യങ്ങൾ നമ്മളും പഠിച്ചെടുക്കാൻ ശ്രമിക്കുക. അത്തരം നമ്മൾ ചെയ്യുന്ന ഏത് മേഖലയിലും ഫ്രീലാൻസിങ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനെ കുറിച്ച് കൂടുതൽ ആലോചിക്കുകയും അത്തരം കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ്. സോ ഇൻ കൺക്ലൂഷൻ, AI ജോലി നഷ്ടപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, AI കൂടുതൽ കൂടുതൽ അവസരങ്ങൾ നിങ്ങൾക്ക് തരികയാണ് ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിലാണ് നമ്മളിന്ന് ചിന്തിക്കേണ്ടത്. നമ്മുടെ ഏത് മേഖല നമ്മുടെ ഡൊമൈൻ ആണെങ്കിലും അവിടെ നമ്മൾ എങ്ങനെയാണ് പിടിച്ചു നിൽക്കുക, പുതിയ പുതിയ സ്കില്ലുകൾ പഠിച്ച് പെട്ടെന്ന് അഡാപ്റ്റബിളായി പെട്ടെന്ന് ലേൺ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എവിടെയും നിങ്ങളുടെ ജോലി നഷ്ടപ്പെടില്ല എന്നുള്ളതാണ്. So that's all about it for today. Thank you so much.